ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണ്. പിന്നെ നമ്മൾക്കിന്ന് രാവിലത്തെ പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടാ. അപ്പം ഇന്ന് നൂലിപ്പിട്ടാണ് കേട്ടാ. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടായിരുന്നിട്ടാ നൂലിപ്പിട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഇപ്പോൾ ഈ മഴ പെയ്തതിൻ്റെ ശേഷം ആണിപ്പോൾ ഈ അരി റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടിപ്പോൾ ഇന്നലെ മല്ലിയും പൊടിച്ച് പച്ചരിയും പൊടിച്ചിട്ട് ഉണക്കിയിട്ട് കഴുകിയിട്ട് ഉണക്കി പൊടിച്ച്. അപ്പോൾ പത്തിരി നൂൽപുട്ടും അതായിട്ടാണ് ഉണ്ടാക്കുക. അപ്പം ഇന്നലെ പൊടിപ്പിച്ച് കൊടുത്തതാണ്. അപ്പോൾ കുറേ ദിവസമായില്ലേ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നൂൽപുട്ടിലേക്ക് ഇന്ന് ഉണ്ടാക്കണത് തേങ്ങാപ്പാലാട്ടാ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് നൂൽപുട്ട് കഴിച്ചിട്ട് കുറേ ആയിട്ടാ. അപ്പം മോനും ഇഷ്ടമാണ്. അപ്പോൾ മോനോട് വെച്ചപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അപ്പം പിന്നെ മോൾക്ക് രാവിലെ അത്ര മധുരമുള്ളതൊന്നും അത്ര താല്പര്യമില്ല കേട്ടാ. അപ്പോൾ പിന്നെ മോള് പിന്നെ അത് പാല് കൂട്ടിയില്ല. അപ്പോൾ നല്ല കഴിഞ്ഞ പ്രാവശ്യം പൊടിപ്പിച്ച പൊടി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പശയുള്ളതായിരുന്നു കേട്ടാ. അപ്പോൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയാലും എത്ര വെന്താലും ഇങ്ങനെ ഒരു ഒട്ടലും. ഇത് നല്ല സൂപ്പർ അരിയായിരുന്നു കേട്ടാ. അപ്പോൾ പൊടിയും നല്ല മാവൊക്കെ കുഴച്ചൊക്കെ ഈ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല സൂപ്പർ, ഒട്ടൊന്നും ചെയ്യാത്ത നല്ല നൂൽപുട്ട് തന്നെയായിരുന്നു. പിന്നെ ഇന്നലെ സാമ്പാർ കഷ്ണം കൊടുന്നപ്പോൾ അവിയൽ വെക്കാനുള്ള കഷ്ണം ഉണ്ട് കേട്ടാ. എല്ലാ കഷ്ണവും ഉണ്ട്, പയറും എല്ലാ കഷ്ണവും. അപ്പോൾ എന്നാൽ അവിയൽ വെക്കാൻ വെച്ച്. പക്ഷേ പിന്നെ ഓരോ തിരക്കൊക്കെ ആയിട്ട് പിന്നെ രാത്രി ഒന്നും അരിഞ്ഞ് വയ്ക്കാൻ പറ്റിയില്ല. അപ്പം ഇനിയിപ്പോൾ ഇന്ന് രാവിലെ വേണം. അതിലിടയ്ക്ക് രണ്ട് പ്രാവശ്യം കറണ്ട് പോയിട്ടാ. അപ്പോൾ രാവിലെ വേണം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ നൂൽപുട്ടൊക്കെ ഒരു തട്ടാണ്ട് പീച്ചി അവിടെ അടുപ്പത്തേക്ക് വെച്ചാൽ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഈ നൂൽപുട്ട് ഉണ്ടാക്കാൻ വെള്ളം നല്ല തിളച്ചതിൻ്റെ ശേഷമായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുള്ളൂ. അല്ലാതെ പച്ചവെള്ളത്തിൻ്റെ മേലെ അങ്ങനെ കൊണ്ടുവച്ച് കൊടുക്കില്ല. അപ്പോൾ ഒരു തട്ട് നൂൽപുട്ടൊക്കെ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്കുള്ള കഷ്ണങ്ങളാണ്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടാ. പച്ചക്കായും ക്യാരറ്റും മുരിങ്ങക്കായും പച്ചപ്പയറും ചേനയും വെള്ളരിക്കയും പടവലങ്ങയും എല്ലാ ഒട്ടുമിക്ക എല്ലാ കഷ്ണവും ഉണ്ട് കേട്ടാ. അപ്പം അതിട്ട് നമുക്കൊന്ന് ഒരു അവിയലുണ്ടാക്കണം. അപ്പോൾ അവിയൽ ഞാൻ സാധാരണ കുറേ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയില്ല, അത് വിശദമായിട്ടൊന്നും അങ്ങനെ കാണിക്കണില്ല. അപ്പോൾ അവിയൽ ഞാൻ ചട്ടിയിലാട്ടാ ഉണ്ടാക്കാറ്. അപ്പോൾ നേരം നേരം പോയി ഇതൊക്കെ അരിയാൻ നിന്നിട്ടൊക്കെ നേരം പോയിട്ടാ. അപ്പം ഒന്ന് ചട്ടി ഒന്ന് ചൂടാവാൻ കുറച്ച് സമയം പിടിക്കുമല്ലോ, കനുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ. അപ്പം എന്തായാലും ഒന്ന് പാനിലൊക്കെ കണ്ട് ഉണ്ടാക്കി അവിയലിട്ടാ. അപ്പം ഒന്ന് അങ്ങനത്തെ തിരക്ക് ഒരു രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു തിരക്കാണല്ലോ. പിന്നെ അടുക്കളയിൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടാ. മഴ പക്ഷേ ഇന്ന് പെയ്തില്ല കേട്ടാ. അപ്പോൾ ഞാൻ തുണിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സൽമരോടിക്ക് പോകുമ്പോൾ നല്ല മഴക്കാറായിരുന്നു. അപ്പോൾ തുണി പുറത്ത് ഇടണമെന്നൊക്കെ വിചാരിച്ച് ഇതാണ്ട. അപ്പം ഇനി കറണ്ട് പോയിട്ടാ.
രണ്ട് പ്രാവശ്യം പോയി ഇന്ന് കറണ്ട്. രാവിലെ ഈ കുറച്ച് നേരം കണ്ട് കറണ്ട് പോയിന്ന് വെച്ചിങ്ങ പിന്നെ നമുക്ക് അരയ്ക്കാനോ അങ്ങനെയുള്ളതിനൊന്നിനും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ അരയ്ക്കാനില്ല. ഇന്നലെ മുരിങ്ങക്കായ വെച്ച കറി ഉണ്ടായിരുന്നു, പിന്നെ അവിയലുണ്ടാക്കി. പിന്നെ ഉച്ചയൊക്കെ ആവാറാകുമ്പോൾ അപ്പം നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മീനൊന്നുമില്ല കേട്ടോ, പൂച്ചാൾക്കും ഒന്നുമില്ല. അപ്പോൾ മാങ്ങയുണ്ട്. അപ്പം എന്നൊരു ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ കട. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ മുട്ടയും പിന്നെ ഉണക്കച്ചെമ്മീനും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടാ. അപ്പോൾ ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ടിന്ന് അടിപൊളി ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. അതൊക്കെ ലാസ്റ്റ് കാണാം. അപ്പം നമ്മൾ ആദ്യത്തെ തട്ട് നൂൽപുട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചൂടാറാനൊന്നും കാത്തിക്കാനൊന്നും സമയമില്ല, ഗ്യാസുമ്മ വെള്ളം തിളയ്ക്കല്ലേ. അപ്പോൾ ഈ എടുത്ത് വെച്ച ഉടനെ തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ ഈ എടുക്കുന്ന സ്പൂൺ ഒന്ന് കുത്തി കൊടുക്കുക ഓരോ ഇഡ്ഡലി എടുക്കുമ്പോഴും കേട്ടാ. ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്ക് എത്ര ചൂടുള്ള ഇഡ്ഡലിയും ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. വേഗം നമുക്ക് അടുത്ത തട്ടിലേക്ക് വീശിയിട്ട് വെച്ച് കൊടുക്കാനും പറ്റും. അല്ലെങ്കിൽ പിന്നെ ഗ്യാസുമ്മ കിടന്നിട്ട് കുറേ വെള്ളം തളിച്ചിട്ട് ആ ഗ്യാസും പാഴായി പോവില്ലേ. അപ്പോൾ അതൊന്നും വേണ്ട. ഇതേപോലെ എത്ര ചൂടുള്ള ഇഡ്ഡലിയും വെള്ളത്തിലൊന്ന് നനച്ച് കൊടുത്തിട്ട് എടുത്താൽ വേഗം ഇഡ്ഡലിയൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴുകി ഞാൻ എടുത്ത് പാനിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മുളകും പൊടി എന്തായാലും ഞാൻ അവിയലിൽ ചേർക്കൂട്ടാ. പിന്നെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് തേങ്ങയിൽ പച്ചമുളകും ചേർക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു രണ്ട് പച്ചമുളക് നാളികേരത്തിലും ചേർത്ത് കാൽ ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടാ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എനിക്ക് കുറച്ചധികം തന്നെ വേണം കേട്ടോ, കറിയിലായാലും ഏതിലായാലും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് കുടഞ്ഞ് വെക്കട്ടാ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചില്ല, ഇതൊന്ന് വേവാനുള്ള വെള്ളമുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ആ വെള്ളം ഒന്ന് വറ്റി നന്നായിട്ട് വറ്റി കിട്ടണം. എന്നിട്ട് വേണം തൈരൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ അന്ന് നെസ്റ്റോന്ന് വലിയൊരു ഒരു ലിറ്ററിൻ്റെ തൈര് കൊടുന്നല്ലോ, ആ തൈരാട്ടാ. അപ്പോൾ ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ച്, അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അത്യാവശ്യം പുളിയായിട്ടാണ് ഇന്നലെ രാത്രി ഞാൻ എടുത്തത് പുറത്തേക്ക് വെച്ചപ്പോൾ. അപ്പോൾ അതാണ് ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് മാറ്റി വെക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ ശകലം ഉപ്പ് ഞാൻ കുറവായി തോന്നിയപ്പോൾ ശകലം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടാ. ഇനി ലാസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഇടാ ഇട്ട് കൊടുക്കാമല്ലോ. കുറച്ച് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കൂടണ്ട, ഏട്ടന് അത് ഉപ്പൊക്കെ വല്ലാണ്ട് കൂടിയിട്ടുണ്ടെച്ചിങ്ങ. അപ്പോൾ ആ തൈരിത്തെ വെള്ളം ഒന്നാണ്ട് വറ്റിയപ്പോൾ ഒരാ ചെറിയൊരു മുറി നാളികേരം, നല്ല ജീരകം, ഒരു നാല് കുഞ്ഞുള്ളിയും രണ്ട് പച്ചമുളക് കൂട്ടാ, എരിവുള്ള പച്ചമുളക് തന്നെ രണ്ടെണ്ണം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാട്ടാ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മെയിനായിട്ട് അവിയലിന് എല്ലാവർക്കും അറിയണതാണ്, മെയിനായിട്ട് പച്ച വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്വാദ് എത്രയും നമ്മൾ കൂടിച്ചിട്ട് അവിയൽ വടക്കാവൂല കേട്ടാ. അപ്പം ഞാൻ എടുത്ത കുപ്പിയിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതൊന്ന് ഒഴിച്ചിട്ടൊന്ന് ഇളക്കി നോക്കിയപ്പോൾ ആ അപ്പം സമയത്താട്ടാ മോള് വന്ന് നോക്കിയിട്ട് പറഞ്ഞ് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചോളിട്ടാന്ന്. അവിയലൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും കേട്ടോ മോള്. പക്ഷേ മോൾക്ക് രാവിലെ ഒന്നും സമയമില്ല. എട്ട് ഇരുപത് എട്ടരയ്ക്കുള്ള ബസ്സിന് ഇവിടുന്ന് പോകണം, എടപ്പാൾക്ക് പോണ ബസ്സിന്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഭയങ്കര തിരക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ വെളിച്ചെണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടാ കുറച്ചും കൂടി വെളിച്ചെണ്ണ. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് ശകലം പോരായി തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടാ. അപ്പം നമ്മളെ സൂപ്പറായിട്ടുള്ള അവിയൽ നല്ല അടിപൊളി അവിയൽ തന്നെയായിരുന്നു കേട്ടാ. പയറും അങ്ങനെയുള്ള ബീൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ നല്ല നന്നാവുമല്ലോ. അവിയലിൽ എന്തായാലും ഒരു രണ്ട് പയറ് ബീൻസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ വെളിച്ചെണ്ണ പിന്നെ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. കുഞ്ഞോളത്താൻ്റെ ടാങ്കൊക്കെ ഇങ്ങനെ നിറഞ്ഞു പോയിരുന്നു കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരിറ്റുള്ള ഇങ്ങനെ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ കൂട്ടുവളവ് പൊന്തിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാട്ടാ ഒരിറ്റിങ്ങനെ ഇപ്പോൾ ഫ്ലഷ് ടാങ്കിലേക്കേലും വരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇത് ജൂ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടാ. ജൂലിനെയൊക്കെ മലത്തിട്ടിട്ട് കടിച്ച് പൊളിക്കട്ടാ. ജൂലി വിചാരിക്കണ്ട ഇത് എവിടുന്ന് വന്ന കുരുപ്പാന്ന്. ഈ ഈ അപ്പൂൻ്റെ മുന്നിൽ ജൂലി തോറ്റു കൊടുത്തിട്ടാ, ഒരു രക്ഷയില്ലാച്ചിട്ട്. കുറേ കടി കിട്ടിയപ്പോൾ ഓള് മലന്ന് കിടന്നിട്ട് അതിൻ്റെ മുഖം കണ്ട ദേഷ്യം പിടിച്ചിട്ട് കിടന്ന് ഉരുളുകയാണ് ട്ടാ. കുറേ കടി കടിച്ചിട്ട് പിന്നെ മൂപ്പര് പോയിട്ടാ. ജോലിക്ക് ഇത് ഭ്രാന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൊടന്നേൻ്റെ ശേഷം ഞാൻ രണ്ട് പ്രാവശ്യം കുളിപ്പിച്ചിട്ടാ. അപ്പം ഇന്നൊന്ന് ഇങ്ങനെ ആത്തൊക്കെ ഇങ്ങനെ നടക്കണല്ലേ. പക്ഷെ ആത്ത് രാത്രി ഒന്നും ആത്താക്കില്ല കേട്ടാ. അവിടെ തന്നെ ഗ്രില്ലിട്ട വിറക് വരെ ഉണ്ടല്ലോ അവിടെ, വടക്കുറത്തെ കൊലായാണ്, കൊലായത്തിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ ആ കൊലായത്തുമ്മ തന്നെ ബോക്സിൽ ഇതൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് അവിടെ ഇട്ടൊക്കെ എടുക്കുക. അപ്പം ഞാൻ ഷാമ്പു ഒക്കെ ഇട്ടിട്ടൊന്ന് കുളിപ്പിക്കുക കേട്ടാ. അപ്പം ഈ ഈ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നല്ല വൃത്തിയൊക്കെയാണ് കേട്ടോ. ഇപ്പൊക്കെ നല്ല ചീ ഞാനിങ്ങനെ ചീച്ചി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മറത്തൊക്കെ കൊണ്ടാക്കുമ്പോൾ അങ്ങനെ അത് ഒരു ശീലമായിട്ടപ്പോൾ ഇപ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ട് വെച്ചിങ്ങ രാവിലെയൊക്കെ പുറത്തേക്ക് ഒരു ഒച്ച ഉണ്ടാക്കും. അപ്പം നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുത്താൽ പോയി നടന്ന് റൗണ്ട് അടിച്ചിട്ട് ഓൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ രാവിലെ ഒക്കെ ചെയ്തിട്ടാ തന്നെ തന്നെ പോയിട്ടൊക്കെ ചെയ്തിട്ട് വന്നു. പിന്നെ കൂട്ടുകാരെ, ഈ പാലും പിന്നെ പെല്ലറ്റൊക്കെ തിന്നിരുന്ന ആളേ ഇപ്പം ഈ പൂച്ചാളെ ചോറ് ഇന്നലെ മിഞ്ഞാന്ന് പൂച്ചാള് ചോറിനുമ്പോൾ അതിൻ്റെ ഒപ്പം പോയിട്ട് നല്ല ഇഷ്ടമായിട്ടാണ് മീൻ കുഴച്ച ചോറ് ഒരു ശകലമൊക്കെ തിന്ന്. ഇപ്പം പാലിനോടൊന്നും താല്പര്യമില്ല, ഇപ്പം ചോറേ വേണ്ടു. ഇത് ചോറ് തിന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ? അപ്പം മോള് പറഞ്ഞു, അമ്മ ചോറ് കാണിച്ചെങ്കിൽ ചോറ് തിന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പേടി. അപ്പം ഇപ്പം പാലൊന്നും കൊടുക്കുമ്പോൾ വല്ലാണ്ട് കുടിക്കണമൊന്നുമില്ല. അമൃതം പൊടി ഇട്ടിട്ട് ഞാൻ കൊടുത്തിട്ട് ഒന്നും ഒന്നും പറ്റണില്ല, പെല്ലറ്റും ഒന്നും. ഇപ്പം വെറും ചോറ്, ചോറിനോടാണ് താല്പര്യം. പക്ഷെ അത് വെച്ചിട്ട് ഞാൻ കൊടുക്കണമൊന്നുമില്ല കേട്ടോ, ഒരു സ്പൂണിട്ടൊക്കെയാണ് കൊടുക്കണുള്ളൂ. അപ്പോൾ ദഹനക്കുറവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അറിയണ കൂട്ടുകാരുണ്ടെച്ചെങ്കിൽ ഒന്ന് പറയും, ഇപ്പം തന്നെ ചോറ് കൊടുക്കാറായ എന്താണെന്നൊക്കെ. ഏറിയപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസം ചില്ലറ ദിവസം ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എനിക്ക് എനിക്ക് കിട്ടുമ്പോൾ ഒരു മാസം ആയിട്ടില്ല. ഇപ്പോൾ ഒരു ഏപ്രിൽ പകുതിയോട് കൂടിയിട്ടൊക്കെയാണ് ഇത് ജനിച്ചിട്ട് തന്നെ ഉണ്ടാവുക. അപ്പം ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിണ്ടാവും. ഒരു മാസം ഒരു അഞ്ചെട്ട് അഞ്ചാറ് ദിവസമൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഡോക്ടർ ഉണ്ടാകുന്നൊന്ന് വിളിച്ച് നോക്കിയിട്ട് ഒന്ന് കൊണ്ടുപോകണം കേട്ടോ. അവിടെ വാക്സിനൊക്കെ ഉണ്ടാ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ കുളിപ്പിച്ച് തോർത്തെടുക്കുമ്പോഴത്തേന് ഓടിയിട്ടാ ആ നനഞ്ഞ ഏറ്റു. പിന്നെ ഞാൻ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ, അകൊന്നും തുടച്ചിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റേ തുടയ്ക്കുള്ളൂ. അപ്പോൾ ഒന്ന് തോർത്തി കൊടുക്കുക. അത് അപ്പൂൻ്റെ തോർത്ത് തന്നെയാട്ടാ. അപ്പം ഞാൻ ഒരുണങ്ങിയ തുണിയും കൂടി എടുക്കട്ടെ വെച്ചിട്ട് ഞാനത് മേലിട്ടിട്ട് അങ്ങനെ പോയതാണ് കേട്ടാ. അപ്പോൾ അങ്ങനെ വലിച്ചുകൊണ്ട് എടുക്കുകയായിരുന്നു. അപ്പോൾ മോ എടുത്തതാട്ടാ. ഞാൻ മേലെ വെട്ട് കഷ്ണത്തിൽ നല്ല വലിയ കഷ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്നൊരു കഷ്ണം എടുക്കട്ടെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ മോ എടുത്തത് ഇടിയാണ്. ഇനി ടാങ്കൊക്കെ ഒന്ന് നിറഞ്ഞ് പോയില്ലെങ്കിലും വേണ്ടില്ല, ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ആവട്ടെ. എന്നാലും നമുക്കൊരു ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം തുള്ളി കയറുമ്പോൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ കൂട്ടുവെള്ളം പൊന്തിച്ചിട്ടൊക്കെ ഒഴിക്കണം കേട്ടോ. എന്നാലും ഒരു ആശ്വാസമാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ വെള്ളം ഇന്നലെയും വന്നിരുന്നു. ഇനിയിപ്പോൾ നാളെ വരും. അതൊന്നും വരണ്ടാന്ന് നമുക്ക് വെള്ളമായാലല്ലേ പറയാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനത്തൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമ്മളെ അപ്പൂമ്മൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഒരു ചക്ക ഇട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ എലിശ്ശേരിക്ക് ആയതൊക്കെ വേണ്ടവർക്ക് കൊടുത്ത് ഇതൊന്നൊരു ശകലം മൂത്തതാണ്. അപ്പോൾ നന്നല്ലെങ്കിൽ എന്നായിട്ട് അധികം പാകേറിയതാച്ചെങ്കിൽ വരകാന്ന് വിചാരിച്ച്. പക്ഷേ മുറിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു മണിയാവാനായിട്ട് നല്ല വിശക്കണമുണ്ട്. അപ്പോൾ മുറിച്ച് നോക്കുമ്പോൾ പാകം ഏറിയിട്ടൊന്നുമില്ല കേട്ടാ, വലിയ കുഴപ്പമില്ലാത്ത മധുരമുണ്ട്. അപ്പോൾ പിന്നെ ഞാനത് എനിക്ക് ഈ പഴുത്ത ചക്കയൊക്കെ മുറിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വെറുപ്പ് പിടിച്ച പണിയാട്ടാ. എന്നാൽ പച്ചച്ചക്ക എലിശ്ശേരിക്കൊക്കെ എനിക്ക് വെട്ടും. ഇത് കണ്ണാടേമേലും മൊബൈലുമ്മലും ഒക്കെ വിളഞ്ഞി കൈമെന്നും കാൽമെന്നും വേറിടാതെ എന്ന് പറഞ്ഞ പോലത്തെ. അപ്പോൾ ഞാൻ ഒരു ചുള പറിച്ചിട്ട് തിന്നു നോക്കേട്ടാ. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പീസാക്കിയിട്ട് തറവാട്ടേക്കും എല്ലായിടത്തേക്കും കൊടുത്തിട്ടാ. നമ്മളെ ചേച്ചിക്കും ചേച്ചിക്കും പിന്നെ റേഷൻ കടയിൽ അവർക്ക് ചക്കയൊന്നുമില്ല. അപ്പോൾ രണ്ട് കഷ്ണം അവിടെ കൊണ്ടു കൊടുത്തു. അങ്ങനെ നമ്മൾ നാശമാക്കി കളയണ്ടല്ലോ, എല്ലാവർക്കും കൊടുത്തപ്പോൾ ഞാനും പറിച്ചിട്ട് ഇങ്ങനെ തിന്നണുണ്ട്, നല്ല വിശക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ആ ചക്ക മുറിക്കലും ഒക്കെ അങ്ങനെ ഞാൻ മോനോട് പറഞ്ഞ് പാകം ഏറിയതാണെന്ന് വെച്ചിങ്ങ വിരക, പക്ഷേ എനിക്ക് തേങ്ങ ഒന്നും ചിരകാൻ വയ്യ, ശർക്കരയും നെയ്യൊക്കെ ഒഴിച്ചിട്ട് വരട്ടിയെടുക്കാനാന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ എന്നാ ചെയ്യാ വെച്ചിട്ട് മുറിച്ചതാട്ടാ. മുറിച്ച് നോക്കുമ്പോൾ പിന്നെ അധികം പാകം ഏറിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആവശ്യമുള്ളവർക്ക് കഴിക്കാമല്ലോ വിചാരിച്ച്. എൻ്റെ ചേച്ചിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ് കണ്ടപ്പോഴേക്കും തന്നെ മേടിച്ചിട്ട് എന്നാൽ ഇനി ഇത് തിന്നിട്ട് ചോറുണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് അവർ. അപ്പം ഞാനും കുറച്ചൊക്കെ തിന്നു. എന്നിട്ട് പിന്നെ കേട്ടാ ചോറുണ്ണാനൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളത് ചുളയൊക്കെ എടുത്തിട്ട് ഏട്ടനൊക്കെ പിന്നെ ചക്ക നല്ല ഇഷ്ടമാണ്. അപ്പോൾ വരുമ്പോഴേക്ക് അതൊക്കെ ചുളയൊക്കെ പറിച്ച് വെച്ച്, അപ്പോൾ വൈകിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് മോന് കഴിക്കണമെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുറത്ത് വെച്ച് അങ്ങനെയൊക്കെ ഓരി വെച്ച് അവിടെയൊക്കെ വൃത്തിയാക്കി എടുത്ത് വരുമ്പത്തിനും ഒന്നര ആയിട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഉണക്കച്ചെമ്മീൻ, അതൊക്കെ ഒന്ന് വറുത്തെടുത്തതാട്ടാ. അപ്പോൾ കുറച്ച് പൂച്ചാൾക്ക് ചോറിക്ക് ചേർക്കാനും മാറ്റി വെച്ച് ബാക്കിയൊക്കെ ചമ്മന്തി ഉണ്ടാക്കാൻ കൊടുത്തിട്ടാ. അപ്പോൾ ഒരു ചെറിയ മാങ്ങ ഉണ്ട്, ഒരു കുറച്ചൊരു മൂപ്പായ മാങ്ങയാണ്. അതും ഉപ്പും. അപ്പം കോഴിമുട്ട ഉണ്ടാക്കാൻ മോ ചോറിക്കുള്ള മുട്ടയൊക്കെ ഉണ്ടാക്കും കേട്ടോ, നല്ല സൂപ്പറായിട്ട് മുട്ട ഉണ്ടാക്കും. അപ്പം അതിലേക്ക് അരിഞ്ഞ സവോള ഉണ്ടായിരുന്നു. അപ്പം അതിന്നും കുറച്ച് വാരിയിട്ട് അപ്പോൾ നാളികേരം പൊളിക്കേണ്ട മടിക്ക് മാങ്ങ ഇട്ട് പൊടിക്കുക വെച്ചാൽ അപ്പോഴാണ് ഫ്രിഡ്ജിൽ രാവിലെ വെച്ച നാളികേരത്തിൻ്റെ ഓർമ്മ വന്നത്. അപ്പം അതിന്ന് കുറച്ച് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കിയിട്ടാ.
അപ്പോൾ ഉണക്ക ചെമ്മീൻ മാങ്ങയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല സൂപ്പറല്ലേ? അത് മതിയില്ലേ ചോറുണ്ണാൻ? വല്ല കോഴിമുട്ടയെ പപ്പട എന്തേലും കൂട്ടിയാൽ എനിക്ക് കറീനേക്കായും ഇഷ്ടാട്ടാ. അപ്പോൾ മീൻ ഏട്ടനോട് മീൻ വാങ്ങാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് അവി ഇന്ന് വെള്ളിയാഴ്ചയാണ്, അവിയലും സാമ്പാറൊക്കെ വെച്ചോ പറഞ്ഞ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ സാമ്പാർ ഇനിയിപ്പോൾ ഇന്ന് വേണ്ട, ഇന്നലത്തെ വെച്ച മുരിങ്ങക്കായക്കറി അങ്ങനെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മതിയല്ലോ വിചാരിച്ചു. അപ്പം നമ്മൾ അപ്പൂനായിട്ട് മോൻ കളിക്കണ കുറച്ച് വീഡിയോ കേട്ടാ, അത് അങ്ങനെ എടുത്തതാണ്. ആള് വില്ലനാട്ടാ, വില്ലൻ കടി കടിക്കുകയാണ്, നല്ല കടിയാണ് കടിക്കണത്. അപ്പോൾ ഒരു ഒട്ടുമിക്ക മീനൊന്നും മോന് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ മുട്ട വാങ്ങിച്ച് വയ്ക്കും. അപ്പോൾ കഴിക്കാറാകുമ്പോൾ ഞാൻ പറയും, മോനെ വന്ന് മുട്ട ഉണ്ടാക്കിയൊക്കെ പറയും. അപ്പോൾ എനിക്കും ഓനും ഒക്കെ കൂടിയിട്ട് മുട്ടൊക്കെ ഓൻ തന്നെ നല്ല സൂപ്പറായിട്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കും കേട്ടോ. നമുക്ക് പിന്നെ ഒരു ബേജാറാണല്ലോ, വേഗം എന്തെങ്കിലുമൊക്കെ ഒന്നിട്ട് ചിലപ്പോൾ സവോള അരിയേണ്ട മടിക്ക് സവോള അരിയില്ല. മൂപ്പര് സവോളയൊക്കെ നല്ല പൊടി പൊടി നൈസായിട്ട് അരിഞ്ഞ്, പച്ചമുളകും നൈസായിട്ടൊക്കെ അരിഞ്ഞ്, വേപ്പിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ചെറുതാക്കി കുനുകുന അരിഞ്ഞിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഓംലേറ്റൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ചമ്മന്തിയൊക്കെ അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിഷമം ഉണ്ടച്ചിട്ടാ. അപ്പം നല്ല ഇപ്പോളെ പിന്നെ മുട്ടയൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പം നല്ല ചമ്മന്തി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞു, എന്നാൽ മുട്ട ഉണ്ടാക്കണത് വേണമെങ്കിൽ പിടിച്ച് എടുത്തോളി പറഞ്ഞു. അപ്പോൾ അപ്പം പിന്നെ അപ്പം ഞാൻ അത് ഒന്ന് കൂടി എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് അവിയലും മുരിങ്ങാക്കായയുടെ കറിയും ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിയും ഓംലേറ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കൂട്ടുകാർ ഒക്കെ കമൻറ്റും നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. മഴ രണ്ട് മഴ കാര്യമായിട്ട് പെയ്തെങ്കിലും കൂടിയിട്ട് വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ മക്കളെ. നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ഉഷ്ണമാണ്. പിന്നെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ബേക്കറിയിൽ നിന്ന് ഞാൻ വേസ്റ്റ് കൊണ്ടുവരുമോ എല്ല്, അതൊക്കെ തിന്ന് കുറച്ചിങ്ങനെ കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ ജോലിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയതൊന്നും ഞാൻ കൊടുക്കില്ല. പിന്നെ ഓളൊരു അസ്വസ്ഥത പോലെ കാട്ടുന്നുട്ടാ. അപ്പോൾ എന്താന്ന് മനസ്സിലായില്ല. അപ്പോൾ നോക്കുമ്പോൾ സമ്മതിക്കണില്ല കേട്ടാ. ഈ തൊണ്ടേരെ അണ്ണാക്കിലിങ്ങനെ വിലങ്ങനെ വലിയൊരു എല്ലും കഷ്ണാട്ടാ. എന്നുവെച്ചാൽ കാലല്ല, ചെറിയ ഒരു കഷ്ണം. അത് കിട്ടാതെ അങ്ങനെ കിടക്കണ്ട എല്ല്.
വല്ല അനസ്തേഷ്യയൊക്കെ കൊടുത്തിട്ട് എടുക്കേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചു ഞാൻ. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഇലക്ട്രീഷ്യന്മാർക്ക് മാത്രമല്ല കേട്ടോ, അതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ വായ കള അളന്ന് തരണ്ടേ, പല്ലൊക്കെ തട്ടീണ്ടിച്ചെങ്കിലോ. പിന്നെ ജൂലിയുടെ പല്ല് കണ്ടിട്ടൊന്നും തോന്നണ്ട കേട്ടോ മക്കളെ, വയസ്സായ ആളാണ്. അപ്പോൾ സ്ക്രൂ ഡ്രൈവറായിട്ട് ഇങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ചി ഇങ്ങനെ ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. ജോലി പെട്ടെന്നുണ്ട് വായ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ മനുള്ള പല്ല് കയ്യുമ്പോൾ കയറില്ലേ, അപ്പോൾ ശ്രദ്ധിച്ചിട്ടൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇന്നും ഒരു റെസ്ക്യൂ തന്നെയാണ് കേട്ടോ മക്കളെ. ഇതിനൊക്കെയല്ലേ റെസ്ക്യൂ എന്ന് പറയാ. ഞാൻ ആരെങ്കിലും റെസ്ക്യൂ ചെയ്യാനൊന്നും വിളിക്കാൻ ഞാൻ മതിയായിരുന്നു. അങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിക്കി തിക്കി തിക്കിയിട്ട് കിട്ടിയിട്ട സാധനം ബേജാറായി, എന്താവുക വിചാരിച്ചിട്ടുണ്ട്. അത്രയും വലിയൊരു കഷ്ണം. വലിയതൊന്നും ഞാൻ കൊടുക്കില്ല, ഇതൊക്കെ കടിച്ച് മുറിച്ച് തിന്നലുള്ളതാണ്. കണ്ടാ ആ സാധനമായിരുന്നു ഓളെ വായിൽ. അത് പോന്നപ്പോൾ പിന്നെ ഓൾക്ക് ആശ്വാസമായിട്ടാ. അപ്പോൾ അതൊക്കെയാണ് മക്കളെ, ഇവർക്കും വേണ്ടിയിട്ടാണ് അവൻ്റെ ജീവിതമൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ.